നമസ്കാരം. എല്ലാവർക്കും ഗസയിലേക്കും പാലസ്തീനിലേക്കും നോക്കി നെടുവേർപ്പിടാനും അവിടെ മരിച്ചു വീഴുന്നവരുടെ പേരുകൾ വായിക്കാനുമൊക്കെ എന്തൊരു ഉത്സാഹമാണ്. പക്ഷേ നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു, നൈജീരിയയിലും സുഡാനിലുമൊക്കെ ഇസ്ലാമിക തീവ്രവാദികളാൽ കൊല്ലപ്പെടുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ട ആളുകളെ കുറിച്ച്. അതായത് ക്രിസ്തു മതം എന്നത് തന്നെ ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ അവിടെ നേരിടുന്നത് വൻ ആ, വംശനാശന ഭീഷണിയാണ്, വംശനാശ ഭീഷണിയാണ് അവിടെ നേരിടുന്നത് എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് അന്താരാഷ്ട്ര തലത്തിൽ മാധ്യമങ്ങളും ലോകരാജ്യങ്ങളും ഒക്കെ ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. നൈജീരിയയിൽ ക്രിസ്ത്യാനികൾ വംശനാശ ഭീഷണി നേരിടുകയാണെന്നും ലക്ഷങ്ങൾ വംശഹത്യക്ക് അരികിൽ നിൽക്കുകയാണ്, ഓരോ നിമിഷവും ഭയത്തോടെ കഴിയുകയാണ്. ക്രിസ്ത്യാനികളായി പോയതുകൊണ്ട് ഏത് നിമിഷവും തങ്ങൾ കൊല്ലപ്പെടാം എന്നുള്ള ഭയത്തോടെയാണ് അവിടെ ഓരോ കുഞ്ഞും കഴിയുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് മരിച്ചു വീഴുന്നത് ദിനം പ്രതി. The week എന്ന സംഘടന, the news week എന്ന ഒരു മാധ്യമമാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നൈജീരിയയിൽ നടക്കുന്ന കൂട്ടക്കൊല, കൊടും ക്രൂരത, പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നു, കൊച്ചു പെൺകുട്ടികളെ പോലും വെറുതെ വിടുന്നില്ല ഈ ജിഹാദികൾ, ഈ തീവ്രവാദികൾ, ഇസ്ലാം തീവ്രവാദികൾ. ലക്ഷക്കണക്കിന് ആളുകളാണ് നൈജീരിയയിൽ മരണത്തെ മുഖാമുഖം കാണുന്നത് എന്ന ഏറ്റവും ഭീതിതമായ അവസ്ഥയാണ് അവിടെ. ജിഹാദി സംഘടനകൾ, മത തീവ്രവാദ സംഘടനകൾ ക്രിസ്ത്യാനികളെ തുടച്ചു നീക്കുകയാണ്. വൈകാതെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നൈജീരിയയിൽ ക്രിസ്ത്യാനികൾ, ക്രിസ്ത്യൻ സമൂഹം തന്നെ ഇല്ലാതാകും എന്നുള്ള ഗുരുതരമായ റിപ്പോർട്ടാണ് the news week നൽകുന്നത്. ആ, അതുപോലെ തന്നെ നിരവധി സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അഭിപ്രായങ്ങളും അവർ യു എനിലടക്കം ഈ വിഷയം അവതരിപ്പിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ആ, കാര്യമായ പുരോഗതി ഉണ്ടാകുന്നില്ല എന്നത് വലിയ തോതിലുള്ള ആ, പ്രതിസന്ധിയിലേക്ക് അവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തെ തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നാനൂറ്റി എഴുപത്തിയാറ് ക്രിസ്ത്യാനികളാണ് ലോകമെമ്പാടുമായി കൊല്ലപ്പെട്ടത്. അതിൽ മൂവായിരത്തി ഒരുന്നൂറ് പേരും നൈജീരിയയിലാണ് കൊല്ലപ്പെട്ടത്. അപ്പോൾ അവിടുത്തെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ സബ് സഹാറൻ ആഫ്രിക്കയിൽ നൂറ്റി അറുപത്തിരണ്ട് ലക്ഷം ക്രിസ്ത്യാനികളാണ് ഉള്ളത്. അവരിൽ മിക്കവരും വീടും